Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മളൊരു variety ആയിട്ടുള്ള ഫാബ്രിക് ആണ് കാണാൻ പോകുന്നത്. മെറ്റീരിയൽ വന്നിട്ട് gijji സിൽക്ക് ഫാബ്രിക് ആട്ടാ വരുന്നത്. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു വർക്കാണ് മെറ്റീരിയലിന്റെ ദാവൻ ഏരിയയിൽ വരുന്നത്. ഒരു ബാട്ടിക് ടച്ചോട് കൂടി നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന, നല്ല സോഫ്റ്റ് ആയിട്ട് ജോർജറ്റ് പോലെ നല്ല ഒതുങ്ങി കിടക്കുന്ന ഫാബ്രിക് ആണ് gijji സിൽക്ക്. ഒരു സെമി മൊഡാലിന്റെ ഒക്കെ ഒരു ആ ഒരു ടെക്സ്ചർ ആണ് വരുന്നത്. അടിപൊളിയായിട്ട് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് സാൻഡോൺ ബോട്ടം ആണ്. ഈ ഒരു വർക്ക് വരുന്നത് ദാവൻ ഏരിയയിലാട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് ദാവൻ ഏരിയയിലാണ് വരുന്നത്. അതിലിങ്ങനെ ഫുള്ള് ഇതുണ്ട്, ഇങ്ങനെ മടക്കിയാണ് ഞാൻ വെച്ചിരിക്കുന്നത് കണ്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് മെറ്റീരിയലിന്റെ ലെങ്ത് വരുന്നത്. Same tone to tone santoon bottom. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം സ്റ്റിച്ച് ചെയ്ത് കാണിക്കണം എന്നായിരുന്നു എന്റെ ഇഷ്ടം, പക്ഷെ നമ്മുടെ സമയക്കുറവ് മൂലമാണ് കാണിക്കാത്തത്. Only eight double nine. എങ്ങനെ പോയാലും ഒരു thousand above, thousand above means ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എബോ പോണ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രീമിയം സെറ്റ് ആണ്. നമ്മുടെ റേറ്റ് വരുന്നത് only eight double nine free ഷിപ്പിങ്ങിനാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡായിട്ട് വരുന്നത്. സെയിം ഇതുണ്ട്, ഇതാണ് ബോട്ടത്തിന്റെ പീസ്. ഇതിന്റെ ബാക്കിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ, നല്ല സ്റ്റാൻഡേർഡ് ആയിരിക്കും കേട്ടോ ഈ ഒരു ഐറ്റം വിയർ ചെയ്ത് കഴിഞ്ഞാൽ. അതും ഇത്രയും ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ വേറെ എവിടെയും കിട്ടത്തില്ല. സൂപ്പർ ആയിട്ടുള്ള ഒരു item, only eight double nine. ഒരു കണ്ടോ ബനാറസി കൈൻഡ് ഓഫ് ഒരു വീവിങ്സ് പോലെയൊക്കെ ഇതിന്റെ എൻ പോർഷനിലേക്ക് രണ്ട് സൈഡിലും വരുന്നുണ്ട്. നല്ല ലെങ്ത്തും കിട്ടുന്ന മെറ്റീരിയൽ ആട്ടോ. Only eight double nine. എല്ലാം ഒന്നിനൊന്നിനും മെച്ചാണ്, ഭയങ്കര രസമാണ് കാണാൻ കേട്ടോ. സെയിം റേറ്റ് ആണ്, ഒൺലി എയ്റ്റ് ഡബിൾ നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഓണക്കോടിയൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ടാണെങ്കിലും അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല പ്രീമിയം കാറ്റഗറിയാണ്. ഈ ഒരു റേറ്റ് ആണ് ആരും ഇത് കിട്ടിയാൽ പറയല. അതുപോലത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. പന്ത്രണ്ടോളം കളേഴ്സിലാണ് ഇത്. അതിലും പാറ്റേൺസ് ഉണ്ട്. അപ്പൊ നമ്മൾ ആദ്യം കാണുന്ന ഈ പന്ത്രണ്ട് പാറ്റേൺ ആണ്. ഇങ്ങനെ വരും. ബ്ലാക്ക് ലവേഴ്സിന് വേണ്ടി നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. ബ്ലാക്ക് ഇഷ്ടമുള്ളവർക്കും നല്ലൊരു ഓപ്ഷനാണ്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട എന്ത് രസമാന്ന് നോക്കി. ഇതിന്റെ ഒരു ഫുൾ വ്യൂ കാണാനായിട്ട് അടിപൊളി ഒരു കളക്ഷൻ ആണ്. ഓൺലി എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു എന്താ പറയാ ഒരു മെറൂണും അല്ല, നല്ല രസമുള്ളൊരു ഒനിയൻ പിങ്ക് മെറൂൺ ഒക്കെ മിക്സ് വരുന്ന രീതിക്കുള്ള ഒരു കിഡിലിന് ഒരു കളർ ഷെയ്ഡാണ്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ ഷെയ്ഡാട്ടോ. ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന dupatta. Only eight double nine ആണ് റേറ്റ് വരുന്നത്. അടുത്തൊരു പ്രിന്റ് ആട്ടോ, അതിലിങ്ങനെ വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ് വരുന്നത്. അതിൻ്റെ അകത്ത് ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. സൂപ്പർ ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട, നല്ല ഭംഗിയുള്ള ഫാബ്രിക് ആണ്. എന്താണെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്തോ, നിങ്ങൾക്ക് നൂറ് ശതമാനം ഈ ഒരു മെറ്റീരിയൽ ഇഷ്ടപ്പെടും. അത്രയും നല്ലൊരു മെറ്റീരിയൽ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അതിന്റെ നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത് കണ്ടോ. ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ട് കിടക്കുന്ന ഒരു യെല്ലോ ഷെയ്ഡാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആണ്. എയ്റ്റ് ഡബിൾ നയൻ ഉള്ളി.
അതിന്റെ അടിപൊളിയായിട്ട് കിടക്കുന്ന ഒരു പർപ്പിൾ ഷെയ്ഡാട്ടോ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള പർപ്പിൾ ഷെയ്ഡ്. വേഗം തന്നെ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്തോളുക. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഓൺലി എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡാട്ടോ വരുന്നത്. എന്ത് രസാന്ന് നോക്കി കാണാനായിട്ട്. സെയിം വേ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന dupatta. Two point five metre ആണ് ലെങ്ത് വരുന്നത്. അത്യാവശ്യം വണ്ണമുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ കിടക്കുന്ന ഈ ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. കൈൻഡ് ഓഫ് ബാന്തിനി ലൈക്ക് ഒരു പ്രിന്റ് ആണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. നല്ല രസമുള്ള പാറ്റേൺസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇങ്ങനെയാണ് വരുന്നത് ദുപ്പട്ട. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുക. ഓൺലി എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. എലഗന്റ് ആയിട്ട് കിടക്കുന്ന പർപ്പിൾ ഷെയ്ഡാട്ടോ വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. അടിപൊളിയായിട്ട് കിടക്കുന്ന ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് ദുപ്പട്ട ഓൾസോ എന്ത് രസാന്ന് നോക്കിയേ. നല്ല ഭംഗിയുള്ള ബാന്തിനി പ്രിന്റിൽ വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ഓൺലി എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ചില്ലി റെഡ് പോലത്തെ ഒരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. അതിലും നല്ല എലഗന്റ് ആയിട്ട് വരുന്ന ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ഓൺലി എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അതിന്റെയും നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡായിട്ടാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാണ് വരിക. സെയിം വേ നല്ല എലഗന്റ് ആയിട്ടുള്ള ബാന്തിനി പ്രിന്റഡ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ സൂപ്പർ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് അടിപൊളിയായിട്ട് കിടക്കുന്ന ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരിക. അതിൻ്റെ അകത്തും ഇങ്ങനെ നല്ല എലഗന്റ് ആയിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടിപൊളി ഒരു സെറ്റാണ്. അപ്പൊ കൂടുതൽ നല്ല കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.